നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പ്രണയം നടിച്ച അന്യസംസ്ഥാനത്ത് നിന്നും പെരിന്തൽമണ്ണയിലെത്തിച്ച് പെൺവാണിഭം. 17-കാരിയായ പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകി.
ആസാമിൽ നിന്നും പ്രണയം നടിച്ച് വശീകരിച്ച് പെരിന്തൽമണ്ണയിലെത്തിച്ച പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്യുകയും മറ്റുള്ളവരിൽ നിന്നും പണം വാങ്ങി പീഡനത്തിന് സൗകര്യമൊരുക്കി കൊടുക്കുകയും ചെയ്ത കേസിൽ രണ്ടുപേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. 24-കാരനായ ആസാം സ്വദേശിയായ ജാഹിദുൽ ഇസ്ലാം, 23-കാരനായ തച്ചനാട്ടുകര സ്വദേശിയായ മുഹമ്മദ് ഷഹനാസ് ഷിബിൻ എന്നിവരെയുമാണ് പെരിന്തൽമണ്ണ പോലീസ് അറസ്റ്റ് ചെയ്തത്. മാസങ്ങൾക്ക് മുൻപ് പെരിന്തൽമണ്ണയിലെത്തിച്ച പെൺകുട്ടിയെ വാടക ക്വാർട്ടേഴ്സുകൾ കേന്ദ്രീകരിച്ച് താമസിച്ച് പീഡനത്തിന് സൗകര്യം ചെയ്തു കൊടുക്കുകയായിരുന്നു. വിശ്വസിച്ച് കൂടെ പോന്നവന്റെ പീഡനത്തെ തുടർന്ന് ഗർഭിണിയായ പെൺകുട്ടി ആശുപത്രിയെ സമീപിച്ചതോടെയാണ് സംഭവത്തെക്കുറിച്ച് പോലീസിന് വിവരം ലഭിച്ചത്. പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. കേസിൽ ഇനിയും പ്രതികളെ അറസ്റ്റ് ചെയ്യാനുണ്ടെന്നും പ്രതികളെയും മറ്റും കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം ഊർജിതമാക്കണമെന്നും പെരിന്തൽമണ്ണ SI Shijo C Thankachan അറിയിച്ചു. പെരിന്തൽമണ്ണ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. എസ്ഐക്ക് പുറമെ ASI Anitha, SCPOമാരായ ഷജീർ, സത്താർ, CPOമാരായ സൽമാൻ എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.